എക്കാലത്തെയും ചെറിയ നക്ഷത്രകമ്പങ്ങൾ കണ്ടെത്തി. ചുവന്ന കുള്ളൻ നക്ഷത്രമായ Epsilon Indi സൂര്യന്റെ വ്യാസത്തിന്റെ 71% മാത്രമുള്ള ഒരു നക്ഷത്രമാണ്. ഇത് ഭൂമിയിൽ നിന്ന് 11.9 പ്രകാശവർഷം ദൂരെയാണ്. യൂറോപ്യൻ സതേൺ ഒബ്സർവേറ്ററി ESO യുടെ വളരെ വലിയ ടെലിസ്കോപ്പിൽ സ്ഥാപിച്ചിട്ടുള്ള എസ്പ്രെസോ എന്ന സ്പെക്ട്രോഗ്രാഫ് ഉപയോഗിച്ച് ഒരു അന്താരാഷ്ട്ര ഗവേഷണ സംഘം ഈ നക്ഷത്രത്തെ പഠനം ചെയ്തു. ഇതിലൂടെയാണ് ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുള്ളതിൽ ഏറ്റവും ചെറിയ നക്ഷത്രകമ്പങ്ങൾ അവർ കണ്ടെത്തിയത്. നക്ഷത്രങ്ങളിലെ വനങ്ങൾ അളക്കുന്ന ആസ്റ്ററോസീസ്മോളജി എന്ന സാങ്കേതികതയാണ് ഗവേഷണ സംഘം ഉപയോഗിച്ചത്. ഭൂകമ്പങ്ങൾ ഭൂമിയുടെ ഉൾക്കാമ്പിനെക്കുറിച്ച് നമുക്ക് വിവരം നൽകുന്നതുപോലെ ഈ വാനങ്ങൾ നക്ഷത്രങ്ങളുടെ ഉൾഭാഗങ്ങളെക്കുറിച്ചുള്ള സൂചനകൾ നൽകുന്നു. ഇന്ത്യയിൽ കണ്ടെത്തിയ വാനങ്ങളുടെ പരമാവധി ആംപ്ലിറ്റ്യൂഡ് കേവലം 2.6 സെന്റിമീറ്റർ സെക്കൻഡ്, സൂര്യന്റെ കമ്പന ആംപ്ലിറ്റ്യൂഡിന്റെ ഏകദേശം 14% മാത്രമാണ്. ഇത് ഇതുവരെ സ്ഥിരീകരിച്ച സൂര്യനോട് സാമ്യമുള്ള കമ്പങ്ങൾ ഉള്ള ഏറ്റവും ചെറിയതും തണുപ്പുള്ളതുമായ കുള്ളൻ നക്ഷത്രമാക്കി മാറ്റുന്നു. ഈ അളവുകൾ അത്ര കൃത്യമാണ്, കണ്ടെത്തിയ വേഗത ഒരു മന്ദഗതിയുടെ ശരാശരി വേഗതയേക്കാൾ കുറവാണ്. ഈ നിരീക്ഷണങ്ങളുടെ അതീവ കൃത്യത ഒരു മികച്ച സാങ്കേതിക നേട്ടമാണ്. പ്രധാനമായും ഈ കണ്ടെത്തൽ കൃത്യമായ ആസ്റ്ററോസീസ്മോളജി 4200 ഡിഗ്രി സെൽഷ്യസ് പോലുള്ള കുറഞ്ഞ ഉപരിതല താപനിലയുള്ള തണുപ്പുള്ള കുള്ളൻ നക്ഷത്രങ്ങളിലേക്ക് വരെ സാധ്യമാണെന്ന് തീർച്ചപ്പെടുത്തുന്നു. ഇത് സൂര്യന്റെ ഉപരിതലത്തേക്കാൾ ഏകദേശം 1000 ഡിഗ്രി സെൽഷ്യസ് തണുപ്പാണ്. നിരീക്ഷണ ജ്യോതിഷ ശാസ്ത്രത്തിൽ ഒരു പുതിയ മേഖല തുറക്കുന്നതിന് ഫലപ്രദമായി ഇടയാക്കുന്നു, പോർട്ടോ സർവകലാശാലയുടെ ഫിസിക് ആൻഡ് ആസ്ട്രോണമി വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസറായ കപാൻഡ് അഭിപ്രായപ്പെടുന്നു. ഈ കൃത്യത ശാസ്ത്രജ്ഞരെ കുള്ളൻ നക്ഷത്രങ്ങളുടെ പിണ്ഡവും വ്യാസവും തമ്മിലുള്ള ബന്ധത്തെ സംബന്ധിച്ച നിരീക്ഷണങ്ങൾക്കുമിടയിലുള്ള ദീർഘകാലത്തെ വിയോജിപ്പ് പരിഹരിക്കാൻ സഹായിക്കും. സൂര്യനേക്കാൾ 5 കുറയ്ക്കുക 15% വരെ കുള്ളൻ നക്ഷത്രങ്ങളുടെ വ്യാസം കുറച്ചുകാണിക്കുന്നതായി നക്ഷത്ര പരിണാമ മോഡലുകൾ അറിയപ്പെടുന്നു. ആംപിരിക്കൽ രീതികളിൽ നിന്ന് ലഭ്യമായ വ്യാസവുമായി താരതമ്യപ്പെടുത്തുമ്പോഴാണ് ഇത്. കുള്ളൻ നക്ഷത്രങ്ങളിലെ വനങ്ങൾ പഠിക്കുന്നത് ആസ്റ്ററോസീസ്മോളജി വഴി നിലവിലെ നക്ഷത്ര മോഡലുകളുടെ പോരായ്മകൾ തിരിച്ചറിയാനും അതിനാൽ ഈ വ്യത്യാസം ഇല്ലാതാക്കാൻ അവ പരിഷ്കരിക്കാനും സഹായിക്കും, ഗവേഷകയായ മാർഗരിഡ കൂണ പറയുന്നു. ഈ നക്ഷത്രകമ്പങ്ങൾ ഇപ്പോൾ യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ ESA Plato ബഹിരാകാശ ടെലിസ്കോപ്പ് ഭാവിയിൽ ആസൂത്രണം ചെയ്യാൻ സഹായിക്കും. ശക്തമായി ഏർപ്പെട്ടിരിക്കുന്ന ഒരു ദൗത്യമാണിത്. ഈ പഠനത്തിൽ അളന്ന കമ്പന ആംപ്ലിറ്റ്യൂഡുകൾ ഫോട്ടോമെട്രിയിലെ ആംപ്ലിറ്റ്യൂഡുകളായി പരിവർത്തനം ചെയ്യാൻ കഴിയും, കാരണം അവ പ്ലേറ്റോ അളക്കും.
2026-ൽ വിക്ഷേപിക്കാൻ ഷെഡ്യൂൾ ചെയ്ത പ്ലൈറ്റോയുടെ സീസ്മിക് ഈൽഡ് കൃത്യമായി പ്രവചിക്കാൻ സഹായിക്കുന്ന ഒരു പ്രധാന വിവരമാണിത്. ഈ കമ്പനങ്ങൾ കണ്ടെത്താൻ നമ്മുടെ നിലവിലുള്ള ഉപകരണശേഷിക്ക് അപ്പുറമാണെന്ന് ആദ്യം ചിലർ സംശയിച്ചിരുന്നു. എന്നാൽ ഇന്ത്യയിൽ സൂര്യനോട് സാമ്യമുള്ള കമ്പനങ്ങളുടെ സാന്നിധ്യം കണ്ടെത്തിയതിനു ശേഷം കെ കുള്ളൻ നക്ഷത്രങ്ങളുടെ ഉപരിതല പാളികളിലെ സങ്കീർണമായ ഭൗതികശാസ്ത്രം പഠിക്കാൻ കമ്പനങ്ങൾ ഉപയോഗിക്കാൻ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുവെന്ന് മരിയോ ജോവോ മോണ്ടീറോ വിശദീകരിക്കുന്നു. ഈ നക്ഷത്രങ്ങൾ നമ്മുടെ സൂര്യനേക്കാൾ തണുപ്പുള്ളതും കൂടുതൽ സജീവവുമാണ്. അതിനാൽ മറ്റ് നക്ഷത്രങ്ങളിൽ നാം ഇതുവരെ വിശദമായി പഠിച്ചിട്ടില്ലാത്ത അവയുടെ ഉപരിതല പാളികളിൽ നടക്കുന്ന പ്രധാന പ്രതിഭാസങ്ങൾ പരിശോധിക്കാൻ അവ പ്രധാന അലകളാണ്. യേയിലെ Towards the Detection and Characterization of Other Earths ഗവേഷണ സംഘത്തിന്റെ നേതാവായ നൂനോ കാർഡോസോ സാന്റോസ് എസ്പ്രസോ എന്തുകൊണ്ട് ഉപയോഗിച്ചുവെന്ന് വിശദീകരിക്കുന്നു. അയ സഹനേതൃത്വം നൽകുന്ന ഒരു അന്താരാഷ്ട്ര കൺസോർഷ്യമാണ് എസ്പ്രസോ സ്പെക്ട്രോഗ്രാഫ് വികസിപ്പിച്ചെടുത്തത്. എസ്പ്രസോയുടെ പ്രധാന ലക്ഷ്യങ്ങൾ മറ്റ് നക്ഷത്രങ്ങളെ ചുറ്റുന്ന താഴ്ന്ന പിണ്ഡമുള്ള ഗ്രഹങ്ങളെ കണ്ടെത്തുകയും സ്വഭാവ സവിശേഷതകൾ നിർണ്ണയിക്കുകയും പ്രകൃതിയുടെ സ്ഥിരാങ്കങ്ങളുടെ വ്യതിയാനം പഠിക്കുകയുമാണ്. മറ്റ് അത്യാധുനിക ശാസ്ത്ര കേസുകൾ പഠിക്കാനുള്ള എസ്പ്രസോ സ്പെക്ട്രോഗ്രാഫിന്റെ ഈ ഫലം കാണിക്കുന്നു. ഓറഞ്ച് കുള്ളൻ നക്ഷത്രങ്ങളും അവയുടെ ഗ്രഹവ്യൂഹങ്ങളും വളരെ ദീർഘായുസ്സുള്ളവയായതിനാൽ വാസയോഗ്യമായ ലോകങ്ങളുടെയും ഭൗമേതര ജീവന്റെയും തിരച്ചിലിൽ അവ ഇപ്പോൾ പ്രാഥമിക ലക്ഷ്യമായി മാറിയിരിക്കുന്നു. നക്ഷത്രകമ്പനങ്ങളുടെ ശക്തി ഇപ്പോൾ അത്തരം നക്ഷത്രങ്ങളുടെയും അവയുടെ വാസയോഗ്യമായ ഗ്രഹങ്ങളുടെയും വിശദമായ സ്വഭാവ നിർണയത്തിൽ ഉപയോഗിക്കാൻ കഴിയും എന്നതിന്റെ സൂചനയാണ് ഈ ഫലം. ഇതിന് യഥാർത്ഥത്തിൽ വളരെ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളുണ്ട്. കൂടാതെ ആസ്റ്ററോസീസ്മോളജിയിലൂടെ സാധ്യമാക്കുന്ന അടുത്തുള്ള തണുപ്പുള്ള കുള്ളൻ നക്ഷത്രങ്ങളുടെ പ്രായം കൃത്യമായി നിർണ്ണയിക്കുന്നത് നേരിട്ട് ചിത്രീകരിച്ച എക്സോപ്ലാനറ്റുകളിലെ ജൈവസൂചികൾ വ്യാഖ്യാനിക്കുന്നതിന് നിർണായകമായേക്കാം. പ്രകൃതിയിലേക്ക് ഒരു പുതിയ ജാലകം നമ്മൾ തുറക്കുമ്പോഴെല്ലാം പുതിയ അത്ഭുതങ്ങൾ നമ്മെ പുതിയതും പ്രതീക്ഷിക്കാത്തതുമായ കണ്ടെത്തലുകളിലേക്ക് നയിക്കുന്നു. ഇന്ത്യ അത്തരമൊരു ജാലകമായിരിക്കാം, അത് വിതയുള്ള ഒരു കാഴ്ച വാഗ്ദാനം ചെയ്യുന്നു, മരിയോ ജോവോ മോണ്ടീറോ അഭിപ്രായപ്പെടുന്നു. ഈ ഗവേഷണ ആസ്ട്രോണമി ആസ്ട്രോഫിസിക്സ് ജേണലിൽ പ്രസിദ്ധീകരിച്ചു.